ചോദ്യം നമ്പർ 212, ശ്രീമതി O.S. Ambika, ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം, സാംസ്കാരികം, യുവജനകാര്യ വകുപ്പ് മന്ത്രി. മിനിസ്റ്റർ.
സാറേ, 2018-19 സാമ്പത്തിക വർഷം മുതൽ ഫിഷറീസ് വകുപ്പ് സംസ്ഥാന സർക്കാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മത്സ്യബന്ധന യാനങ്ങൾക്ക് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കി വരുന്നു. പദ്ധതി തുടങ്ങിയ 18-19 സാമ്പത്തിക വർഷത്തിൽ ഹള്ളിന് മാത്രമാണ് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ 19-20 മുതൽ ഹള്ളിനും എഞ്ചിനും ഇൻഷുറൻസ് പരിരക്ഷ നൽകി വരുന്നു. പദ്ധതി പ്രകാരം പ്രീമിയം തുകയുടെ 90% സർക്കാർ വീതവും 10% ഗുണഭോക്തൃ വീതമാണ്. ഈ ടെൻഡർ നടപടിയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട പൊതുമേഖലാ സ്ഥാപനമായ യുണൈറ്റഡ് India ഇൻഷുറൻസ് കമ്പനി മുഖേനയാണ് 22-23 സാമ്പത്തിക വർഷം വരെ പദ്ധതി നടപ്പിലാക്കി വന്നിരുന്നത്. നിശ്ചിത വിലയുടെ 1.3% ടാക്സും ഉൾപ്പെടുന്നതായിരുന്നു പ്രീമിയം തുകയായി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ നടപ്പ് സാമ്പത്തിക വർഷം ഇൻഷുറൻസ് പദ്ധതി നടത്തിപ്പിനായി യോഗ്യതയുള്ള സ്ഥാപനങ്ങളിൽ നിന്നും എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ക്ഷണിക്കുകയും ഏറ്റവും കുറഞ്ഞ തുക കോട്ട് ചെയ്ത ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിനെ പദ്ധതി നടത്തിപ്പിനായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. നിശ്ചിത വിലയുടെ 0.246% നിലവിൽ പ്രീമിയം തുകയായി നിശ്ചയിച്ചിരിക്കുന്നത്. 2018-19 സാമ്പത്തിക വർഷം മുതൽ 22-23 വരെ സർ 12 കോടി രൂപ ചെലവിൽ ആകെ 7932 യാനങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കിയിട്ടുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷം 1 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. പദ്ധതി പ്രകാരം പരമാവധി യാനങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തുന്നുള്ള നടപടികൾ പുരോഗമിച്ചു വരുന്നു.
യെസ്, ടേബിൾ ചെയ്യാൻ പറ്റുമോ?
ഇല്ല സർ, രണ്ടുള്ളൂ. ബി, സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന പരമ്പരാഗത മത്സ്യബന്ധന യാനങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുന്നതിന് പ്രതിവർഷം സർക്കാരിന് ചെലവായ തുക സംബന്ധിച്ച വിവരങ്ങൾ അനുബന്ധം 1 ആയി ചേർക്കുന്നു. സി, കഴിഞ്ഞ 5 വർഷം മത്സ്യബന്ധന ഉപകരണങ്ങളുടെ ഇൻഷുറൻസ് പരിരക്ഷ പ്രകാരം നൽകിയിട്ടുള്ള ആനുകൂല്യത്തിന്റെ വിവരങ്ങൾ അനുബന്ധം 2 ചേർക്കുന്നു. 23-24 വർഷം അപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞ മത്സ്യത്തൊഴിലാളികൾക്ക് Kerala മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് മുഖേനയും മത്സ്യഫെഡ് മുഖേനയും നൽകിയ ഇൻഷുറൻസ് ആനുകൂല്യം ജില്ല തിരിച്ച് എണ്ണം, തുക എന്നിവ അനുബന്ധം 3 ചേർക്കുന്നു.
Shrimati O.S. Ambika.
Sir, എൻ്റെ ചോദ്യം നടപ്പ് വർഷം fisheries വകുപ്പിന്റെ മത്സ്യബന്ധന യാനങ്ങൾക്കുള്ള ഇൻഷുറൻസ് പദ്ധതി പ്രകാരം എത്ര യാനങ്ങൾ ഇൻഷുർ ചെയ്തു?
Shri doctor Jayaraj. Doctor Jayaraj, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, യാനത്തിന്റെ വലിപ്പവും എഞ്ചിൻ കുതിരശക്തി കണക്കിലെടുത്ത് വിവിധ തരങ്ങളിലായി തിരിച്ചിട്ടുണ്ട്. ഓരോ തരത്തിൽപ്പെട്ട യാനങ്ങൾക്കും വ്യത്യസ്ത പ്രീമിയം തുകയാണ്. പ്രീമിയം തുകയുടെ 10% മാത്രമാണ് മത്സ്യത്തൊഴിലാളികൾ കൊടുക്കേണ്ടത്. 90% തുകയും സർക്കാരാണ് വഹിക്കുന്നത്. നിശ്ചയിച്ച പ്രീമിയം തുക ഇപ്രകാരമാണ് സാർ. 10 മീറ്ററിൽ താഴെ നീളമുള്ളതും എഞ്ചിൻ കപ്പാസിറ്റി 10 HP താഴെയുള്ളതും പ്രീമിയം തുക 861, മത്സ്യത്തൊഴിലാളി വിഹിതം 86. 10 മീറ്റർ താഴെ നീളമുള്ളതും എഞ്ചിൻ കപ്പാസിറ്റി 10 HP അതിന് മുകളിൽ 984 98. 10 മീറ്ററിനും 15 മീറ്റർ ഇടയിൽ നീളമുള്ളതും എഞ്ചിൻ കപ്പാസിറ്റി 40 HP വരെ 1476 148. 10 മീറ്ററിനും 15 മീറ്റർ ഇടയിൽ നീളമുള്ളതും എഞ്ചിൻ കപ്പാസിറ്റി 40 HP മുകളിലും 1965 1997. എഞ്ചിനോട് കൂടിയതും 15 മീറ്ററിനും 20-നും ഇടയിലുള്ള നീളമുള്ള യാനങ്ങൾ 5115 512. എഞ്ചിനോട് കൂടിയ 20 മീറ്ററിന് മുകളിലുള്ള യാനങ്ങൾ 10,230 1023.
Second question.
ഒരു പരമ്പരാഗത മത്സ്യത്തൊഴിലാളിക്ക് യാനം ഇൻഷുർ ചെയ്യുന്നതിന് ചിലവാകുന്ന തുക എത്രയാണ്?
Yes, Minister.
Sir, ആ കണക്കാണ് ഞാനിപ്പോൾ ഇവിടെ വായിച്ചത്.
ഓക്കെ.
പരമ്പരാഗത തൊഴിലാളി യാനങ്ങൾക്ക് 6 തരത്തിലുള്ള അതിൻ്റെ കപ്പാസിറ്റി നീളവും അനുസരിച്ചാണ് ഞാനിപ്പോൾ ഇവിടെ വായിച്ചു. ഇപ്പോൾ നമ്മുടെ Kerala ത്തിൽ 1241 യാനങ്ങളാണ് ഇൻഷുർ ചെയ്തിട്ടുള്ളത്.
Yes, Shri P. Nandakumar.
Sir, Kerala ത്തിലെ തീരദേശ മേഖലയ്ക്കും അതുപോലെ തന്നെ വിശിഷ്യ മത്സ്യത്തൊഴിലാളികൾക്കും ഈ സർക്കാർ നടത്തുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളും ഞാൻ അഭിനന്ദിക്കുകയാണ്. സർ, എൻ്റെ ചോദ്യം, ഈ മത്സ്യബന്ധനത്തിനിടയിൽ അപകട മരണം സംഭവിച്ചാൽ മത്സ്യത്തൊഴിലാളി കുടുംബത്തിന് നിലവിൽ ലഭിക്കുന്ന ഇൻഷുറൻസ് തുക എത്രയാണെന്നാണ്.
sir, Fisheries വകുപ്പ് രണ്ട് തരത്തിലാണ്, മത്സ്യഫെഡ് വഴിയും ക്ഷേമനിധി പിന്നെ ബോർഡ് വഴിയുമാണ് ഇൻഷുറൻസ് നടത്തുന്നത്.
Yes, Minister.
ക്ഷേമനിധി ബോർഡ് വഴി നടത്തുന്ന ഇൻഷുറൻസിന് ഒരു പൈസയും മത്സ്യത്തൊഴിലാളി കൊടുക്കേണ്ട കാര്യമില്ല. ആ വഴി 10 ലക്ഷം രൂപ തൊഴിലാളിക്ക് അപകടത്തിൽ എന്തെങ്കിലും മരണം സംഭവിച്ചാൽ കിട്ടും. എന്നാൽ മത്സ്യഫെഡിൻ്റെ 500 റുപ്യ മാത്രമാണ് വരുന്നത്, അതിന് 10 ലക്ഷം കിട്ടും. ഒരു മത്സ്യത്തൊഴിലാളി കൃത്യമായി 2 ഇൻഷുറൻസ് എടുത്താൽ 20 ലക്ഷം രൂപ കൊടുക്കുന്ന തരത്തിലുള്ള സ്കീമാണ് Kerala ത്തിൽ നടപ്പാക്കുന്നത്.
Shri K. V. Sumesh.
Sir, ഈ മത്സ്യബന്ധന യാനങ്ങൾക്ക് ഭാഗികമായി ഉണ്ടാവുന്ന നാശനഷ്ടങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാണോ? അതിന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും മാനദണ്ഡങ്ങളുണ്ടോ?
സർ, അതിനകത്തുള്ള കാര്യം, ഭാഗിക നാശനഷ്ടങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാണ്. വള്ളത്തിനുണ്ടാകുന്ന ഭാഗിക നാശനഷ്ടങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുമ്പോൾ വള്ളത്തിനും എഞ്ചിനും ഒരുമിച്ച് ഭാഗിക നാശനഷ്ടം ഉണ്ടായാൽ മാത്രമേ എഞ്ചിനുകൾക്ക് ഇൻഷുറൻസ് തുക ലഭിക്കുകയുള്ളൂ.
Shri K. J. Maxy.
Sir, insurance പരിരക്ഷയുള്ള മത്സ്യബന്ധന യാനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ ഇൻഷുറൻസ് ക്ലെയിം ലഭ്യമാക്കുന്നതിന് എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കേണ്ടത്?
സർ, അപകടം നടന്ന ഉടൻ തന്നെ അപകടത്തെ സംബന്ധിച്ച റിപ്പോർട്ട് നഷ്ടം ഉൾപ്പെടെ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥൻ കഴിയുന്നത്ര വേഗം ഇൻഷുറൻസ് കമ്പനിക്ക് ഇമെയിൽ മുഖേന നൽകണം. അത് ലഭിച്ചാൽ ഉടൻ തന്നെ ഇൻഷുറൻസ് കമ്പനി ചുമതലപ്പെടുത്തുന്ന സർവേയർ അപകടത്തിൽപ്പെട്ട യാനം പരിശോധിച്ച് നഷ്ടം കണക്കാക്കുന്നതും റിപ്പോർട്ട് ഇൻഷുറൻസ് കമ്പനി നൽകുന്നതുമാണ്. സർവേയർ പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയതിനു ശേഷം മാത്രമേ യാനം റിപ്പയർ ചെയ്യാൻ പാടുള്ളൂ. യാനത്തിന്റെ രജിസ്ട്രേഷൻ, ലൈസൻസ്, ക്ലെയിം ഫോം എന്നിവ കമ്പനിക്ക് ലഭിച്ചാൽ ഉടൻ തന്നെ അർഹതപ്പെട്ട നഷ്ടപരിഹാരം അനുവദിച്ച് നൽകുന്നതാണ്.
Shri C. R. Mahesh.
നിലവിൽ മത്സ്യത്തൊഴിലാളികളുടെ യാനങ്ങൾക്കും ഉപകരണങ്ങൾക്കും ഫിഷറീസ് വകുപ്പ് മുഖാന്തരം ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നുണ്ടെങ്കിലും അവർ ഇന്ന് നേരിടുന്ന ഏറ്റവും ഒരു പ്രധാന പ്രശ്നം ഈ പരിരക്ഷ അവരുടെ ഏറ്റവും പ്രധാന ഉപകരണമായ വലയ്ക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. സർ, കടൽ മാക്രി ആക്രമണം മൂലം നിരവധി യാനങ്ങളുടെ വല നഷ്ടപ്പെടുന്ന സാഹചര്യം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
Yes
സർ, എൻ്റെ മണ്ഡലത്തിൽ ആലപ്പാട് പഞ്ചായത്തിലെ നിരവധി മത്സ്യത്തൊഴിലാളികളുടെ പരാതികൾ ഞാൻ ബഹുമാനായ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. സർ, മാത്രമല്ല ചില സന്ദർഭങ്ങളിൽ വല ചെളിയിൽ പുതഞ്ഞു പോയി വല ഉപേക്ഷിക്കേണ്ട അവസ്ഥയും പാറയിൽ ഉടക്കി അറുത്തു മാറ്റേണ്ട അവസ്ഥയും ഉണ്ടാകുന്നുണ്ട്.
yes yes point clear. Yes yes.
Sir, ആകയാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപകരണമായ വലയെ കൂടി ഇൻഷുറൻസ് പരിരക്ഷയിൽ ഉൾപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കാമോ?
വലകൾക്കുള്ള നഷ്ടപരിഹാരം.
സർ, രണ്ട് കാര്യങ്ങൾ പ്രശ്നമാണ്. ഒന്ന്, നമ്മൾ കടലിൽ പോയി ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചാൽ പണം കിട്ടില്ല. അതുപോലെ തന്നെ വല നഷ്ടപ്പെട്ടാലും പണം കിട്ടില്ല. ഇത് നമ്മൾ ഇൻഷുറൻസ് കമ്പനികളുമായിട്ടെല്ലാം ചർച്ച ചെയ്തു. ഈ വർഷം നമ്മൾ ഇൻഷുറൻസ് കമ്പനികൾക്ക് ടെൻഡർ കൊടുക്കുമ്പോൾ ഈ കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ടെൻഡർ ക്ഷണിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഒരു കാരണവശാലും ഇത്രയും കാലമായിട്ട് അവരത് അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എന്തായാലും മെമ്പർ പറഞ്ഞത്, അംഗം പറഞ്ഞത് പരിഗണിച്ചുകൊണ്ട് വീണ്ടും നമുക്ക് ഇൻഷുറൻസ് കമ്പനികളുമായി ചർച്ച നടത്താം.
Shri V Joy Shafi. V Joy.
Sir, insurance പരിരക്ഷയെ സംബന്ധിച്ച് അങ്ങ് ഇവിടെ സൂചിപ്പിച്ചു. ഈ മത്സ്യബന്ധന യാനങ്ങൾ തുറമുഖങ്ങളിൽ നിന്നും അല്ലാതെയുള്ള സ്ഥലങ്ങളിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോകുന്നുണ്ട്. അപ്പോൾ ഒരു യാനത്തിൽ എത്ര പേർ പോകുന്നു എന്നതിനെ സംബന്ധിച്ചൊരു കണക്ക് പലപ്പോഴും നമുക്ക് ലഭിക്കാറില്ല. ഏതെങ്കിലും അപകടത്തിൽപ്പെടുമ്പോഴാണ് അതിനകത്ത് 15 പേരുണ്ടായിരുന്നു, 12 പേരുണ്ടായിരുന്നു, 8 പേരുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. ഫിഷറീസ് വകുപ്പിന് നമുക്ക് അത്തരത്തിലൊരു കൃത്യമായിട്ടുള്ളൊരു വിവരം ശേഖരിച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നുള്ളതാണ്.
Yes minister.
Sir, ഇത് സംബന്ധിച്ച് നമ്മൾ ഇപ്പോൾ നിയമം ഉണ്ടാക്കിയില്ല, ഇപ്പോൾ ഇതിൻ്റെ ചട്ടം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അത് വന്നു കഴിഞ്ഞാൽ അത് കർശനമാക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ ഹാർബറുകളിൽ നിന്നും നമ്മുടെ പിന്നെ ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നിന്നും പോകുന്നത് കൂടാതെ ഈ 600 കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഇടയ്ക്കിടയ്ക്കുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം മത്സ്യത്തൊഴിലാളികൾ പോകും. ഈ പോകുന്നവരെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നില്ല. നമ്മളിപ്പോൾ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പോകുന്നവരെ ഐഡന്റിഫൈ ചെയ്യണം, അല്ലെങ്കിൽ ബോട്ടുടമയുടെ പേരിലടക്കം നടപടി സ്വീകരിക്കും എന്ന തരത്തിലുള്ള നല്ല ഇടപെടൽ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇത് മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു പുതിയ തലത്തിൽ ഇതിനെ ബോധവൽക്കരിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം പരമ്പരാഗതമായി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി അവർ മാറാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. സ്വാഭാവികമായിട്ട് അവരുടെ നല്ല ബോധവൽക്കരണ പരിപാടിയും ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്തുന്നുണ്ട്. ഈ കാര്യം പ്രത്യേകമായി ഗവൺമെൻറ് പരിഗണിക്കുന്നുണ്ട്, പരിഗണിക്കേണ്ട വിഷയമാണ് എന്ന കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Shrimati K K Rama.
Sir, Vadakara മുനിസിപ്പാലിറ്റിയിലെ തീരത്ത് നിന്നും കടലിൽ മത്സ്യബന്ധനത്തിന് പോയി അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട കൊയിലാണ്ടി വളപ്പിലെ ഫൈജാസ് എന്ന ചെറുപ്പക്കാരൻ ഒരു കുടുംബത്തിൻ്റെ ഏക ആശ്രയമായിരുന്നു.
Yes
അവരുടെ ഉപ്പ അവരുടെ സാമ്പത്തിക സഹായത്തിന് വേണ്ടിയിട്ട് ഒരു അപേക്ഷ നൽകിയിട്ട് ഒരു വർഷം കഴിഞ്ഞു, ഇതുവരെ പരിഗണിക്കപ്പെട്ടിട്ടില്ല സർ.
yes.
ഈ കടൽ ജീവൻ പണയം വെച്ച് മത്സ്യബന്ധനത്തിന് കടലിൽ പോകുന്ന ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഉപാധികളില്ലാതെ ധനസഹായം ചെയ്യാൻ സർക്കാർ തയ്യാറാകുമോ എന്നും അതുപോലെ തന്നെ ഫൈജാസിൻ്റെ കുടുംബത്തിന് അടിയന്തരമായ സഹായം ചെയ്യാൻ സർക്കാർ നടപടി സ്വീകരിക്കുമോ എന്നതാണ് ചോദ്യം.
Yes. Yes, yes. Yes, Minister.
സർ, ഈ ഗവൺമെന്റ് വരുമ്പോൾ നമ്മൾ ഈ മരണപ്പെട്ട ആളുകളുടെ ഇൻഷുറൻസ് കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഒരു കണക്കെടുത്ത് സർ, ആ കണക്ക് പ്രകാരം Kerala ത്തിൽ 151 ആളുകൾ മരിച്ചതിന് പണം കൊടുക്കാൻ കഴിയാതെ പോയി. അതിനുവേണ്ടി ഞാനും അന്നത്തെ മന്ത്രിയായിരുന്ന ആന്റണി രാജുവും പങ്കെടുത്തുകൊണ്ട് തിരുവനന്തപുരത്തും ഞാൻ പങ്കെടുത്ത് കോഴിക്കോടും രണ്ട് അദാലത്ത് നടത്തി. സാർ, അഭിമാനത്തോടെ ഞാൻ പറയുന്നു, Kerala ചരിത്രത്തിൽ ആദ്യമായി ഇതിൽ 131 പേർക്ക് 10 ലക്ഷം രൂപ വീതമുള്ള പണം വാങ്ങിക്കൊടുത്തു എന്നുള്ളതാണ് അതിനകത്തൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ട്, നടപ്പാക്കിയൊരു കാര്യമുണ്ട്. ഈ കരുനാഗപ്പള്ളിയിൽ മരണപ്പെട്ട ആളുകൾ അപകടത്തിൽ മരണപ്പെട്ടപ്പോൾ ഇവർക്ക് ഇൻഷുറൻസ് ഇല്ലായിരുന്നു. സാർ, പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി എല്ലാ തരത്തിലും സാർ മുഴുവൻ സൗജന്യമായി കൊടുക്കുകയാണ്. എന്നിട്ട് ഇൻഷുറൻസ് എടുക്കാതെ അപകടത്തിൽപ്പെട്ട് കഴിയുമ്പോൾ പണം വേണം എന്ന് പറഞ്ഞു വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു, ഏത് തരത്തിലുള്ള അപകടം സംഭവിച്ചു വന്നാലും 5 ലക്ഷം രൂപ വരെ കൊടുക്കാനുള്ള പ്രഖ്യാപനം നടത്തി.
Yes.
കരുനാഗപ്പള്ളിയിൽ മരിച്ചവർക്ക് 5 ലക്ഷം രൂപ കൊടുക്കുകയും ചെയ്തു. അങ്ങ് ഉന്നയിച്ച കേസ് പ്രത്യേക കേസായിട്ട് എഴുതി തന്നാൽ അത് പരിഗണിച്ചിട്ട് ആവശ്യമായ നടപടി നമ്മൾ സ്വീകരിക്കുന്നതാണ്.
Shri P P Chittaranjan.
Sir, ഈ മത്സ്യബന്ധനത്തിന് ആവശ്യമായ മണ്ണെണ്ണ കേന്ദ്ര ഗവൺമെൻറ് തുടർച്ചയായി വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അമിതമായ വിലയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. സർ, ഇന്ന് മത്സ്യബന്ധനത്തിന് തന്നെ പോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് മാറുമ്പോൾ ഈ മണ്ണെണ്ണ ഒഴിവാക്കിക്കൊണ്ട് ബദൽ സംവിധാനങ്ങൾ എന്നുള്ള നിലയിലുള്ള ചില പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Yes.
അതിനെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന നിലയിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്തെല്ലാം നടപടികൾ സ്വീകരിക്കും എന്ന് ഒന്ന് വിശദമാക്കുക.
സാർ, ഈ പ്രശ്നം വളരെ ഗൗരവത്തോടാണ് ഗവൺമെന്റ് എടുത്തത്.
Yes, Minister.
ഇപ്പം 25 രൂപ സബ്സിഡി കൊടുക്കുന്നുണ്ടെങ്കിലും നമുക്ക് ആവശ്യമുള്ള മണ്ണെണ്ണ കേന്ദ്ര ഗവൺമെന്റ് തരുന്നില്ലെന്ന് മാത്രമല്ല, ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്, സിവിൽ സപ്ലൈസ് മന്ത്രി പ്രത്യേകിച്ച് അറിയിച്ചിട്ടുള്ളത്, അടുത്ത വർഷം മുതൽ മണ്ണെണ്ണയെ കേന്ദ്ര ഗവൺമെന്റ് തരില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി നമ്മൾ LPG, diesel, petrol ഇതിലേക്ക് എഞ്ചിനുകൾ മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു. സാർ, Kerala ത്തിൽ 4-5 കേന്ദ്രങ്ങൾ ഞങ്ങളത് പരീക്ഷണം നടത്തി. LPG വലിയ വിജയമായി, പെട്രോളും ഡീസലും വിജയമാണ്. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഈ വർഷം 10 കോടി രൂപ ഇതിനുവേണ്ടി അനുവദിച്ചു എന്ന സന്തോഷകരമായ കാര്യവും ഇവിടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് 2-3 വർഷം കൊണ്ട് Kerala ത്തിൽ ഈ പ്രക്രിയ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന കാര്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.